വണ്ടിപ്പെരിയാർ പീഡനക്കേസിൽ പ്രതിക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്ന തരത്തിൽ നിലപാട് സ്വീകരിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി കോൺഗ്രസ് ഭവന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ മോഹൻലാലും കീരിക്കാടൻ ജോസും തമ്മിൽ വെല്ലുവിളി നടത്തുന്നത് പോലെയാണ് പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും വെല്ലുവിളി നടത്തുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ, ഞാൻ ഗവർണറെ ഒന്നും വിമർശിക്കുവാനോ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വക്കാലത്ത് പിടിക്കുവാനും തയ്യാറാവുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഗവർണറല്ലേ? കേരളത്തിലെ ഭരണത്തലവനാണ്. ഇവിടെ വക്കീലന്മാർ നിൽപ്പുണ്ട്. ജവാദ് വക്കീലാണ്, മടത്തരത്ത് വിജയൻ വക്കീലാണ്, വക്കീലന്മാർ നിൽപ്പുണ്ട്. എന്താണ് ഗവർണർ സർക്കാരിനെ കുറിച്ച് പറയുന്നത്?
Block Congress committee president K A Javad അധ്യക്ഷനായിരുന്നു. എം അൻസാർ, ആർ രാജശേഖരൻ, തൊഴിയൂർ രാമചന്ദ്രൻ, ബിന്ദു ജയൻ, എൽ കെ ശ്രീദേവി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.